ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ, അവർ തങ്ങളുടെ വെള്ളി വീഥികളിൽ എറിഞ്ഞുകളയും, പൊന്ന് അവർക്ക് മലമായി തോന്നും. അവരുടെ വെള്ളിക്കും പൊന്നിനും യഹോവയുടെ കോപ ദിവസത്തിൽ അവരെ വിടുവിപ്പാൻ കഴിയുകയില്ല, അവരുടെ വയറ് നിറയുകയില്ല. അത് അവർക്ക് അകൃത്യഹേതുവായിരുന്നുവല്ലോ. 20-ാം വാക്യത്തിൽ, അതുകൊണ്ടുള്ള ആഭരണങ്ങളുടെ ഭംഗി അവർ ഡംഭത്തിനായി പ്രയോഗിച്ചു. അതുകൊണ്ട് അവർ തങ്ങൾക്ക് മ്ലേച്ഛ വിഗ്രഹങ്ങളെയും മലിനബിംബങ്ങളെയും ഉണ്ടാക്കി. ആകയാൽ ഞാൻ അത് അന്യന്മാർക്ക് മലമായിരിക്കുന്നു. 21-ാം വാക്യത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ പരസ്യമായി പട്ടപ്പകൽ നടക്കുന്ന സംഭവങ്ങൾ വായിക്കാം. ഞാൻ അത് അന്യന്മാരുടെ കയ്യിൽ കവർച്ചയായും ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് കൊള്ളയായും കൊടുക്കും. അത് അവർ അശുദ്ധമാക്കും. സ്വർണത്തിന്റെ വില ഇപ്പോൾ ലക്ഷങ്ങൾ കവിഞ്ഞു. ഒരു പവന് സ്ത്രീകളുടെ കഴുത്തിൽ കിടക്കുന്ന മാലകൾ ഏകദേശം ഒരു 3 പവനൊക്കെ ആയിരിക്കും. അന്യന്മാർ കവർച്ച ചെയ്യുമ്പോൾ ദുഷ്ടന്മാർ കൊല്ലും കൊള്ളയും നടത്തി പണവും ആഭരണങ്ങളും അപഹരിച്ചു കൊണ്ടുപോകുന്നു. ഹല്ലേലൂയ.
വിലയേറിയ സ്വർണ്ണ വിഗ്രഹങ്ങൾ ശത്രുക്കൾ അപഹരിക്കുന്നു. ദേവാലയം കൊള്ളയടിക്കുകയും അശുദ്ധമാക്കുകയും ചെയ്യുന്നു. അക്രമങ്ങളും അനീതികളും പെരുകുന്നു. ശത്രുക്കൾ വീടുകൾ പിടിച്ചെടുക്കുമ്പോൾ ജനം നിസ്സഹരായി നോക്കി നിൽക്കും. കള്ളപ്രവാചകന്മാർ ദേശം കൈവശമാക്കും. ഭരണാധികാരികൾക്കോ മത നേതാക്കന്മാർക്കോ വിടുവിക്കുവാൻ കഴിയത്തില്ല. സത്യദൈവത്തെ ആരാധിക്കുന്ന ജനത്തിനും സഭകൾക്കും ഇത്തരക്കാർ നിരന്തരം പിശാചിന്റെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലരുടെ പ്രസംഗത്തിൽ പൊങ്ങച്ചത്തിനായി പറയുകയാണ്, ഞാൻ കുവൈറ്റിൽ പോയി പ്രസംഗിച്ചു. ഹല്ലേലൂയ. എന്തിനാണ് കുവൈറ്റിൽ പോയി പ്രസംഗിച്ചത്? ഹല്ലേലൂയ. കുവൈറ്റിൽ നല്ല സ്വർണമുണ്ട്. ഹല്ലേലൂയ. മറ്റ് രാജ്യങ്ങളിലും സ്വർണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നല്ല സ്വർണമുണ്ട്, പൊന്നുണ്ട്. ഇവിടുന്ന് കൺവെൻഷൻ നടത്താൻ പലരും പോയിട്ടുണ്ട്. പണ്ടുകാലത്ത് കൺവെൻഷനൊക്കെ കുവൈറ്റിൽ വെച്ച് നടത്തിയപ്പോൾ ചിലർ വന്ന് പറയാറുണ്ട്, ആ കാലഘട്ടത്തിൽ ഒരു പ്രധാന വ്യക്തി അവിടെ കൺവെൻഷൻ നടത്തിയപ്പോൾ അവിടെ നിന്ന് കുവൈറ്റിൽ വന്ന ഒരു സഹോദരി പറയുകയുണ്ടായി, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം കട്ടിമാല, സ്വർണ്ണക്കട്ടിയുള്ള മാല ഇട്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചതിന് ശേഷം ചോദിക്കുകയാണ്, ഈ മാല എന്തിനാ കഴുത്തിലിട്ടിരിക്കുന്നത്, ഇങ്ങ് തന്നൂടെ? പുരുഷന്മാരാണെങ്കിൽ പേന, സ്വർണ്ണ പേന പോക്കറ്റിൽ വച്ചേക്കും. ഇത് സ്വർണ്ണ പേനയല്ലേ? പ്രാർത്ഥിച്ചതിന് ശേഷം ഈ സ്വർണ്ണ പേന, പെൻ ഒന്ന് തന്നൂടെ? ഇങ്ങനെ കുവൈറ്റിൽ പോകുന്നത് ഹല്ലേലൂയ, ഇങ്ങനെ സ്വർണം ഹല്ലേലൂയ പലരിൽ നിന്നും പ്രാർത്ഥനയുടെ മറവിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ അപഹരിച്ചു കൊണ്ടുവരികയാണ്. ഇതെല്ലാം മലങ്ങളാണ്. അപ്പൊ പൊന്നിനും വെള്ളിക്കും പണത്തിനും വേണ്ടിയാണ് ഇവർ സുവിശേഷം പ്രസംഗിക്കാനെന്ന വ്യാജേന ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നത്. ഹല്ലേലൂയ. എന്നാൽ അവിടെ പോയി നല്ല സുവിശേഷം പ്രസംഗിക്കുന്ന സുവിശേഷകർ ഉണ്ട്. ധാരാളം പേർ മാനസാന്തരപ്പെടുന്നവരും ഉണ്ട്. ഇവർ പോകുന്നത് ജനത്തെ മാനസാന്തരപ്പെടുത്താനല്ല, പൊന്നിനും വെള്ളിക്കും പണത്തിനും വേണ്ടി മാത്രം. അപ്പൊ ദുഷ്ടന്മാർ പോരാട്ടം നടത്തുമ്പോൾ ദൈവത്തിന്റെ ക്രോധം പിശാച് പിടിച്ചവന്മാരെ തകർത്തുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. സദൃശ്യവാക്യങ്ങൾ 11-ാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിൽ, ക്രോധ ദിവസത്തിൽ സമ്പത്ത് ഉപകരിക്കുന്നില്ല, നീതിയോ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു. അപ്പൊ ദൈവം വ്യാജമായിട്ടുള്ള എല്ലാം വെറുക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ വ്യാജമായി സമ്പാദിച്ചതെല്ലാം ആപത്തിൽ പോലും ഉപകരിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 26-ാം വാക്യത്തിൽ, ഒരു മനുഷ്യൻ സർവലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്തു മറുവില കൊടുക്കും? കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ, രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. യൂദ ധനവാനാകാൻ യേശുവിനെ വിറ്റ് കാശാക്കി, ഒടുവിൽ ജീവൻ നഷ്ടപ്പെടുത്തി. ഗേഹസി നയമാൻ കൊണ്ടുവന്ന ധനം കൊണ്ട് പണക്കാരനായി. ഹല്ലേലൂയ. ഒടുവിൽ കുഷ്ഠരോഗിയായി നരകിച്ചു മരിച്ചു. പിലാത്തോസ് ജനപ്രീതി മോഹിച്ച് യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. പിലാത്തോസ് ഒന്നുമില്ലാത്തവനായി ഗലീല കടൽക്കരയിലിരുന്ന് കൈ കഴുകി കൈ കഴുകി കടലിൽ വീണ് ജീവിതം അവസാനിപ്പിച്ചു. നാം എന്തു നേടുന്നുവെന്ന് ചിന്തിക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായത്തിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തുള്ള ആളെ പത്രോസിനെയും യോഹന്നാനെയും കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു. ഇരുവരും മുടന്തനെ ഉറ്റുനോക്കി.
മുടന്തനോട്, "ഞങ്ങളെ നോക്കൂ." പത്രോസ് പറഞ്ഞു, "വെള്ളിയും പൊന്നും ഞങ്ങളുടെ പക്കൽ ഇല്ല. ഹാലലുയ. എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രായനായ യേശുവിന്റെ നാമത്തിൽ നടക്ക, നീ എഴുന്നേറ്റ് നടക്ക." വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മുടന്തൻ കുതിച്ചു നടന്നു. ഹാലലുയ. അപ്പം വെള്ളിക്കും സ്വർണത്തിനും പണത്തിനും വേണ്ടി അന്യരാജ്യങ്ങളിൽ സുവിശേഷം പറയുന്നവരെ, ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് കഴിക്കുവാൻ ഭക്ഷണ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ വെള്ളി, പൊന്ന്, പണം നമ്മൾ വലിച്ചെറിഞ്ഞു കളയും. ഹാലലുയ. ഒരു കാലഘട്ടം ഉണ്ടാകും. ഹാലലുയ. ഭക്ഷണങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ, ഹാലലുയ, ഇതൊക്കെ എന്തിന്? ഇതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല. ഹാലലുയ. അതെല്ലാം വലിച്ചെറിഞ്ഞ് നമ്മൾ സ്വയം കളയും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകും. ഹാലലുയ. സർവശക്തനായ ദൈവം അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. ഇത്തരം വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.